ഗൈസ്, അവൻ തിന്നാ വന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ്, കാണുന്ന പോലല്ല, വെള്ളത്തിൽ കാണുമ്പോ ചെറുതായിരിക്കും, വീഡിയോയിൽ കാണുമ്പോ ചെറുതായിരിക്കും. പക്ഷെ ഞങ്ങൾക്കല്ലേ അറിയാം അതിന്റെ വലിപ്പം. നല്ല വലിപ്പമുണ്ട് ഗൈസ്. ഇവൻ അവിടുത്തെ ഇതാ ഇവിടെ പോയിട്ടുണ്ട് ഗൈസ്, ഇതാ അവിടെ പോയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഞങ്ങൾക്കൊരു പുലിവാനയും കൂടി വാങ്ങണം. വാടാ വാടാ ഗൈസ്, വന്നിട്ടുണ്ട്. ഞങ്ങളെ വിളിച്ച വരാത്ത മീനില്ല. അങ്ങനല്ല ഗൈസ്, ഞാൻ പറയുന്നതാ. ഇത് കുറച്ച് ഞങ്ങൾ ട്രെയിനിങ് ചെയ്ത് ഇങ്ങനെ എടുത്തതാണ്. കണ്ടോ ഗൈസ്? ഗൈസ്, ഇത് നമുക്ക് നാളെ കാണിക്കാം. അവനെ തിന്നിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക്. ഗൈസ് കണ്ടോ ഗൈസ്, നാളെ കാണിച്ചു തന്ന പോരെ. നമുക്ക് ഇനിയും കുറെ വീഡിയോ ചെയ്യാനുണ്ട്. ആദ്യത്തെ വീഡിയോ ഒരു 1K like തന്ന അത്ര സന്തോഷമായിരുന്നു. കണ്ടോ ഗൈസ്, ഞങ്ങളെ പുലിവാക. അപ്പൊ ബൈ ഗൈസ്, നമുക്കിനി നാളെ.